ഭൂമിയുടെ അന്തരീക്ഷ പാളികൾ: ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ. ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്നു അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയറിന്റെ തൊട്ടുമുകളിൽ അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിൽ എൺപത് കിലോമീറ്റർ ഉയരത്തിൽ മിസോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നു. മിസോസ്ഫിയറിന്റെ മുകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ തെർമോസ്ഫിയർ കാണപ്പെടുന്നു. കാറ്റ്, മഴ, മഞ്ഞ്, മേഘം, ഇടിമിന്നൽ ഇവയെല്ലാം സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. വ്യോമഗതാഗതത്തിന് ഏറ്റവും യോജിച്ച അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കകൾ ചുട്ടരിക്കപ്പെടുന്നത് മിസോസ്ഫിയറിലാണ്. തെർമോസ്ഫിയറിന്റെ അടിഭാഗമാണ് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ മുകൾ ഭാഗമാണ് എക്സോസ്ഫിയർ. ആഗോള റേഡിയോ പ്രക്ഷേപണം സാധ്യമാകുന്നത് അയണോസ്ഫിയറിലാണ്.